Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Narendra Modi Kerala ജനതയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുകയാണെന്ന് എൽ.ഡി.എഫ് മുൻ സംസ്ഥാന കൺവീനർ ഇ.പി. ജയരാജൻ. വയനാട് ദുരന്തബാധിതരോട് കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന പകപോക്കലിനെതിരെ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ജനകീയ പ്രക്ഷോഭം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതെ കേരളത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കി വയനാട് ജനതയെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കണം. വയനാട് ജനതയ്ക്ക് പ്രധാനമന്ത്രി നൽകിയ വാഗ്ദാനം നടപ്പിലാക്കാൻ ഇനിയെങ്കിലും തയ്യാറാവണമെന്നും ഇ.പി. ജയരാജൻ പറഞ്ഞു.
ഈ 3.5 കോടി മലയാളികൾ ഇന്ത്യയുടെ ഭാഗമല്ലേ? അതുകൊണ്ട് കേരളത്തിലെ ജനത അനുഭവിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം വയനാട് ദുരന്തത്തിലെ ദുഃഖമാണ്. അവരുടെ ദുഃഖം നികത്താൻ ആർക്കും എത്ര പണം കൊടുത്താലും മതിയാകില്ല. പക്ഷെ ആശ്വാസം കൊടുത്തിട്ടെങ്കിലും ആ മനുഷ്യനെ, അവരുടെ കുടുംബാംഗങ്ങളെ, നാടിനെ ആ വേദനയിൽ നിന്ന് മോചിപ്പിക്കാൻ കേരളത്തിന് അർഹതമായ, ന്യായമായി ലഭിക്കേണ്ടിയിരിക്കുന്ന സഹായം ലഭ്യമാകണം. അതുകൊണ്ട് ഈ കേരളം കേന്ദ്ര ഗവൺമെന്റ് അവഗണനയ്ക്കെതിരായി ഒരു ദുരന്ത ഭൂമിയിൽ വന്ന് എല്ലാം നേരിൽ കണ്ട് ഡൽഹിയിൽ തിരിച്ചുപോയി ക്രൂരമായ വിനോദമായി അതിനെ കണ്ട ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നിലപാട് അപലപനീയമാണ്. അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി, നിങ്ങൾ കേരളത്തിൽ വന്ന് ജനങ്ങളോട് പറഞ്ഞ, ജനങ്ങൾക്ക് നൽകിയ ഒരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ സഫലമാക്കണം. ഒരു പ്രധാനമന്ത്രിയുടെ വാക്ക്, സമീപനം ജനങ്ങൾ വിശ്വസിച്ചു പോരുന്നുണ്ട്.
ദുരന്ത വിഷയത്തിൽ കേരളം കൊടുത്ത പ്രാഥമിക കണക്കുകളിൽ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടാണ് ബിജെപി, കോൺഗ്രസ് പാർട്ടികൾ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് നടത്തിയത്. വിഷയത്തിൽ യുഡിഎഫ് എംപിമാർ ഇന്നലെയെങ്കിലും മെമ്മോറാണ്ടം കൊടുക്കാൻ തയ്യാറായത് നല്ല കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഐ ജില്ലാ സെക്രട്ടറി സി.പി. സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് ജില്ലാ കൺവീനർ എൻ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. C P. Murali, Joy Konnakkan, P P. Divakaran, M P. Murali, K K. Jayaprakash, V K. Girijan, Kasim Irikkur, K C. Jacob master, A J. Joseph, S M K. Muhammad Ali, Mahmood Parakkat എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.